തൃക്കരിപ്പൂർ വടക്കേ കൊവ്വലിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ സാലുദ് നിസാമി അധ്യക്ഷത വഹിച്ചു. അസ്വിറാത്തുൽ മുസ്തഖീം, ഹലാവത്തുൽ ഈമാൻ എന്നീ വിഷയങ്ങളിൽ സ്വാദിഖ് ഫൈസി താനൂർ, മുജീബുർ റഹ്മാൻ അൻസ്വരി നീലഗിരി എന്നിവർ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുസലാം ദാരിമി, റഷീദ് വെളിഞ്ചം, സി കെ കെ മാണിയൂർ, സമദ് ഹാജി, സയ്യിദ് ഷഫീഖ് തങ്ങൾ, സുബൈർ ദാരിമി, ഇർഷാദ് ഹുദവി, അലി അക്ബർ ബാഖവി, ഖലീലുൽ റഹ്മാൻ ഗാഷിഫി, അഹ്മദ് ബഷീർ ഫൈസി മാണിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഹാരിസ് അൽ ഹസനി, അഷ്റഫ് ദാരിമി എന്നിവർ സംസാരിച്ചു.
എങ്ങനെയാണ് സിറാത്തുൽ മുസ്തഖീം, അതിനെ ഏത് നിലക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ മനസ്സിലാക്കാൻ അടിസ്ഥാനപരമായി അതിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് സിറാത്തുൽ മുസ്തഖീമിനെ നമ്മൾ തീരുമാനിക്കുക എന്നത്, അതിനോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതും അത് പണ്ഡിതന്മാരും അല്ലാത്തവരൊക്കെ മനസ്സിലാക്കേണ്ടതാണ്.
തൃക്കരിപ്പൂർ റേഞ്ച് അറുപതാം വാർഷികം മാണിയൂർ സ്മാരക സൗധത്തിന്റെ ശിലാസ്ഥാപനം ജിഫ്രി തങ്ങൾ നിർവഹിച്ചു. ജംഇയ്യത്തുൽ ഖുത്വബ ജില്ലാ സെക്രട്ടറി ചുഴലി മുഹിയുദ്ദീൻ മൗലവി അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ മുഷാവറ അംഗങ്ങൾ, സമസ്ത പോഷക ഘടകങ്ങളുടെ ജില്ലാ സാരഥികൾ, ജില്ലയിലെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ റേഞ്ച് ഭാരവാഹികൾ, മദ്രസ മാനേജ്മെന്റ് ഭാരവാഹികൾ, മുദരിസുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.